Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ഗ്രീൻ പീസ് കറിയാണ്. ഇത് ചപ്പാത്തിക്കും അതുപോലെ ഇടിയപ്പത്തിനൊക്കെ നന്നായിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിന് അതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് നോക്കുക. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. അത് പച്ചയായതുകൊണ്ട് വേവ് കുറവാണ്. ഇനി ഉണങ്ങിയതാണെങ്കിൽ നമ്മളൊരു അഞ്ചാറ് മണിക്കൂർ നേരം കുതിർത്തി വെച്ച കുക്കറിൽ രണ്ടോ മൂന്നോ വിസിലടിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നമുക്ക് ഒന്നിച്ചിട്ട് വെക്കാം. ഈ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ കൂടെ തന്നെ വേവിച്ചെടുക്കാം. പിന്നെ വേണ്ടത് ഒരു പഴുത്ത തക്കാളിയാണ്. രണ്ട് സവാള എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി. ഉരുളക്കിഴങ്ങ് ഞാൻ ഒരു വലുതും ഒരു ചെറുതായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതും വലുതാണെങ്കിൽ ഒരെണ്ണം മതി. ഇനി നമുക്കിതെല്ലാം കുനു കുനുന്നനെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് നാളികേരമാണ്. ഒരര കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ആദ്യം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ നോക്കാം. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് തന്നെ നന്നായിട്ട് അരച്ചെടുക്കണം. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകമാണ്. ഒരര ടീസ്പൂൺ പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ജീരകമല്ല, പെരുംജീരകം. അത് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറു കുനു കുനാന്നരിഞ്ഞെടുക്കണം ഉള്ളി. ഉരുളക്കിഴങ്ങ് ഇതുപോലെ സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്താൽ മതി. തക്കാളിയും നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് വേണം ഉപയോഗിക്കാൻ. നാളികേരം ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കാൻ കുറച്ച് വെള്ളം നമുക്ക് ആ മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് ഒഴിച്ചിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കത് തയ്യാറാക്കാൻ നോക്കാം. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഉള്ളിയാണ് ഇടുന്നത്. ഇതിൽ കടുകൊന്നും ഉപയോഗിക്കുന്നില്ല. ഉള്ളി തന്നെയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ സൗണ്ടിന് കുറച്ച് വ്യത്യാസമുണ്ട്, കോൾഡ് പിടിച്ചു പോയി. എന്നാലും ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് ഡബ് ചെയ്യേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ ചെയ്യണത്. കുറച്ച് കോൾഡും പനിയും ഒക്കെ ഉണ്ട്. ഉള്ളി ഏകദേശം ഇപ്പം ഇതുപോലെ മൂത്ത് വരുന്ന സമയത്തേക്ക് വേണം നമുക്കിതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരര ടീസ്പൂൺ വീതം, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളതുകൊണ്ട് ഞാനൊരു ചെറിയ ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പൊട്ടി നമ്മുടെ മേലേക്കൊക്കെ തെറിക്കും. അതുപോലെ പൊട്ടി തെറിക്കും. അതിനാണ് ഞാൻ ഉള്ളി ഒന്ന് വഴറ്റിയ ശേഷം ചേർത്ത് കൊടുത്തത്. ഇതൊന്നിച്ചിട്ടാകുമ്പോൾ നമുക്കത് പൊട്ടി തെറിക്കില്ല. അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റിൽ. അതുകൊണ്ട് ഇതുപോലെ ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. വഴറ്റി ഇത്രയും വഴറ്റിയെടുത്താൽ മതി. ചെറിയ ടീസ്പൂണിന് ഒരു രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു.
പിന്നെ ചേർത്ത് കൊടുത്തതും മഞ്ഞൾപ്പൊടിയാണ്, അര ടീസ്പൂൺ ചേർത്തു. എല്ലാം ചെറിയ ടീസ്പൂണിനാണ്. എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. പിന്നെ ചേർത്ത് കൊടുത്തത് ഞാൻ ചിക്കൻ മസാലയുടെ പൊടിയാണ്, ഒരു അര ടീസ്പൂൺ. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി ചേർത്തു. അതിൻ്റെ ശേഷം ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്തത് അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിൻ്റെ എല്ലാം പച്ചച്ചുവ മാറണ വരെ നന്നായി ഇളക്കി കൊടുക്കണം. നമ്മൾ പെരുംജീരകം ചേർത്തിട്ട് അരച്ചിട്ടുണ്ട് നാളികേരം എന്ന് വെച്ചാലും ഒരു കാൽ ടീസ്പൂൺ നമ്മൾ ഈ പൊടികളുടെ കൂടെ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ പച്ചച്ചുവ മാറിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുന്നത്. നമുക്കൊന്ന് അടച്ച് വെക്കാം, എന്നാൽ അത് ആവിയിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു വിധം നന്നായിട്ട് തന്നെ ഇത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. അത് ചേർത്ത ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി വേണ്ടത് എത്രയാണോ അത്രയും ചുടുവെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം. അത്രയും മതിയാവും. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ചേർക്കുമ്പോൾ നമുക്ക് പാകത്തിന് ഗ്രേവി കിട്ടും. ഇനി അല്ല നമുക്ക് കുറച്ചും കൂടി ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടാൻ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, യാതൊരു കുഴപ്പമില്ല. ഉപ്പ് നമ്മൾ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കണുള്ളൂ. ഇതിനെല്ലാ എല്ലാറ്റിലേക്കും കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങിന് കുറച്ച് വേവുണ്ട്, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ വെള്ളം കൂടുതൽ വറ്റി പോവും. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടണം, എന്നാലോ വെള്ളം വറ്റും ചെയ്യരുത്. ആ തരത്തിൽ വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. ഒക്കെ രണ്ട് മൂന്ന് മിനിറ്റ് നേരം പിന്നെയും അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടണ വരെയാണ് അത് പടച്ച് വേവിക്കുന്നത്. ഇതുപോലെ മുറിച്ച് കഴിഞ്ഞാൽ നമുക്കത് മുറിഞ്ഞ് കിട്ടണം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പച്ച ഗ്രീൻ പീസാണ് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇത് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാം. മറ്റേതാണെങ്കിൽ നമ്മൾ വേവിച്ച് വെച്ചത് ആദ്യം വേവിച്ച് വെക്കണം, എന്നിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇനി ഇതും ഒന്ന് വെന്ത് കിട്ടട്ടെ, അതിനുവേണ്ടി വീണ്ടും അടച്ച് വെക്കുകയാണ്. ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും വെന്ത് നല്ല യോജിപ്പായിട്ട് കിട്ടണം. ഏകദേശം കണ്ടില്ലേ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടി ചേർത്ത് കൊടുക്കണ്ട. ഗ്രീൻ പീസ് പെട്ടെന്ന് വെന്ത് കിട്ടും ഇങ്ങനെ ആവുമ്പോൾ. മറ്റേത് നമുക്ക് ആദ്യം തലേ ദിവസം കുതിർത്തി വെച്ചാലും ടേസ്റ്റിനൊന്നും വ്യത്യാസം വരില്ല. പക്ഷെ നന്നായിട്ട് വെന്ത് കിട്ടണം ഗ്രീൻ പീസ്, അല്ലെങ്കിൽ നമുക്കൊരു യോജിപ്പുണ്ടാവില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രോസൺ ഗ്രീൻ പീസ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്.
ഇതുപോലെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ പാകത്തിനാക്കി വെച്ചതായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് അടച്ച് വെക്കണം. ഇതിപ്പോൾ പച്ച നാളികേരമാണല്ലോ, അതുകൊണ്ടൊരു പച്ചച്ചുവ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ടതൊന്ന് മാറട്ടെ, അതിന് വേണ്ടിയിട്ടൊന്ന് അടച്ച് കൊടുത്തു. തുറന്ന് നോക്കാം. നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡിയായി. അതിൻ്റെ ശേഷം നമുക്ക് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില പച്ചയ്ക്ക് തന്നെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് കറക്റ്റാക്കണം. ഇനി വേണ്ടത് സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്രയാണ് നമ്മൾ ഗ്രീൻ പീസ് കറിക്ക് ചെയ്ത് കൊടുക്കേണ്ടതുള്ളൂ. നല്ല ടേസ്റ്റാണിത്.
വീണ്ടും ലോ ഫ്ലെയിമിൽ ഒന്ന് വെച്ച് അടച്ചു കൊടുക്കാം.
എന്നിട്ട് വേണം നമുക്കത് വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാൻ. ഇത് രാവിലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്രീൻ പീസ് കറി ഇടിയപ്പത്തിന് ഉപയോഗിച്ച് വൈകുന്നേരം ചപ്പാത്തിക്ക് കൊടുക്കാം. അല്ല, ഇനി വൈകുന്നേരം ചപ്പാത്തിക്കാണ് നമ്മളിത് ഉണ്ടാക്കി വെക്കണതെന്ന് വിചാരിച്ചാൽ രാവിലെ നമ്മൾ ഇടിയപ്പം പെട്ടെന്ന് ഉണ്ടാക്കിയാൽ കറിയായി. രണ്ടിനും ഒരുപോലെ ഇത് ഉപയോഗിച്ചെടുക്കാം. ഇനി വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പോഴെങ്കിലും ഒരു പത്ത് മിനിറ്റെങ്കിലും കിട്ടാത്ത ആൾക്കാരില്ലല്ലോ, അതുകൊണ്ട് ആ സമയത്തൊന്ന് ഇതൊന്ന് കണ്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം കൂടി പറയണം. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം.